ലോകരാജ്യങ്ങൾ ഇന്ന് ഏറെ ഭയക്കുന്ന അത്യന്താധുനിക മിസൈലുകളിലൊന്നാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ്. അമേരിക്കയും റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതൊന്ന് സ്വന്തമാക്കണമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്നോളജി ലഭിക്കണമെന്നോ ഒക്കെ ആഗ്രഹിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായ കാര്യം മാത്രം. ഇപ്പോൾ ഇന്ത്യ ബ്രഹ്മോസിൻ്റെ കപ്പൽ വേധ ക്രൂയിസ് മിസൈൽ പരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് സമീപത്ത് നമ്മൾ ആ പരീക്ഷണത്തിന് വേണ്ടി നോട്ടാം പ്രഖ്യാപിച്ചു. ഏതാണ്ട് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വിസ്തൃതിയിലാണ് നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത് ബ്രഹ്മോസിൻ്റെ ആൻറ്റിഷിപ്പ് ക്രൂയിസ് മിസൈൽ ആണെന്നുള്ള ഒരു വിവരം ലോകരാജ്യങ്ങൾക്ക് ലഭിച്ചിരിക്കാം. വളരെ പെട്ടെന്ന് ഇന്ത്യയുടെ അധികാരപരിധിയിലുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൂന്ന് ചാരക്കപ്പലുകൾ പ്രത്യക്ഷപ്പെടുന്നു. അതായത് ചാരക്കപ്പലുകളുടെ വ്യൂഹം ചൈനയുടേതാണ്. എന്തിനാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലയിലേക്ക് വളരെ പെട്ടെന്ന് ചൈനീസ് ചാരക്കപ്പലുകൾ വരുന്നത്? ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മോസ് എന്ന് പറയുന്ന നമ്മൾ ഈ മിസൈൽ നിർമ്മിച്ചത് വളരെ കൃത്യതയോടെ സഞ്ചരിക്കുന്ന, ശത്രുക്കൾക്ക് യാതൊരു വിധത്തിലും തടയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു മിസൈലാണ്. ഇത് ആക്രമിച്ച ആ ആക്രമിക്കാൻ എടുക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് തന്നെ ശത്രു കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോകും. കാരണം ഇതിൻ്റെ സ്പീഡ് കൊണ്ട് ഈ വരുന്ന സമയത്തെയോ അല്ലെ പ്രതിരോധിക്കാനുള്ള സമയത്തെയോ ഒന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ എതിരാളികൾക്ക് കഴിയില്ല. അപ്പം സ്വന്തം സമുദ്രമേഖലയായ ഇന്ത്യൻ മഹാസമുദ്രം ശരിക്കും പറഞ്ഞാൽ ശാന്തമായ ഒരു ജലപാതം മാത്രമല്ല, നിലവിൽ ആഴത്തിലുള്ള ജിയോ പൊളിറ്റിക്കൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മേഖല കൂടിയാണ് എന്ന് വെളിവാക്കുകയാണ് ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം എന്ന് പറയുന്നത്. ഇപ്പം ചൈനയുടെ നാവിക വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള മൂന്ന് കപ്പലുകൾ കൃത്യമായ ഇടവേളകൾ വരുന്നു. ഇത് സമുദ്ര ഗവേഷണം നടത്തുന്ന കപ്പലുകളെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. പക്ഷേ നമുക്കറിയാം, അധിനിവേശപരമായ രഹസ്യാന്വേഷണ നീക്കത്തിന് പേരുകേട്ട കപ്പലായ ഷിയാൻ സിക്സ് ആണ് ആദ്യം എത്തിയത്. ഷിയാൻ സിക്സ് മലേഷ്യയിൽ നിന്നും മലാക്ക കടലിടുക്ക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തേക്ക് എത്തുന്നു. ഇതിനുശേഷം ഷെൻഹെ ഇഹാവോ എന്ന് പറയുന്ന രണ്ടാമത്തെ കപ്പൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൻ്റെ തെക്ക് ഭാഗത്ത് നങ്കൂരമിട്ട് നിൽക്കുന്നു. ഇതിനുശേഷം മൂന്നാമത്തെ കപ്പലെത്തുന്നു. Lian Hai two nought one എന്നാണ് ആ കപ്പലിൻ്റെ പേര്. ഇത് വരുന്നത് മാലിദ്വീപിന് സമീപത്ത് സമുദ്ര ഗവേഷണമൊക്കെ നടത്തുന്നു എന്ന വ്യാജേനയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്നു. അപ്പം അതിർത്തിക്കപ്പുറത്തുള്ള തന്ത്രപ്രധാനമായ ശക്തിപ്രകടനത്തിൻ്റെ നിശബ്ദമായ ഒരു മേഖല കൂടിയായിട്ട് ഈ ഇന്ത്യൻ മഹാസമുദ്രം മാറുമ്പോൾ ആ അവിടേക്ക് ചൈനയുടെ ചാരൽ കപ്പൽ വരുന്നതിനെ നമ്മൾ ഗൗരവത്തോടു കൂടി കാണണം. കാരണം ഈ ബ്രഹ്മോസ് പരീക്ഷിക്കുമ്പോൾ വിവരങ്ങൾ ചോർന്നു പോകാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാം. കാരണം ഈ ചൈനീസ് കപ്പലുകൾക്കൊക്കെ തന്നെ ഇവ ചോർത്തിയെടുക്കാനുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട്. അതുകൊണ്ടാണ് സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പോലും ത്രീ ഡി സൃഷ്ടിക്കാൻ കഴിയുന്ന കപ്പലുകളിലൊന്നാണിത്. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഭൂമിശാസ്ത്രപരമായ ഡേറ്റ, ചൈനയുടെ അന്തർവാഹിനികളെയൊക്കെ തന്നെ അങ്ങോട്ടേക്ക് അയക്കുക, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യുക, അതെല്ലാം തന്നെ ഈ ചാരക്കപ്പലിലൂടെ സാധിക്കും. അങ്ങനെ അധിനിവേശപരമായ രഹസ്യാന്വേഷണ നീക്കത്തിന് പേരുകേട്ട മൂന്ന് ചൈനീസ് കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മൾ ബ്രഹ്മോസ് മിസൈൽ പരീക്ഷണം നടത്തുന്ന മേഖലയ്ക്ക് സമീപം എത്തുന്നു. ഇതാദ്യമായിട്ടല്ല, മുമ്പ് ശ്രീലങ്കൻ തുറമുഖത്തിന് സമീപവും ഇത്തരത്തിൽ ചൈനയുടെ ചാരക്കപ്പലുകൾ എത്തിയിരുന്നു. അന്ന് അവർ പറഞ്ഞത് ഞങ്ങൾ ഗവേഷണ പരിപാടികൾക്ക് വേണ്ടി ഇവിടെ എത്തിയതാണെന്ന്. ഇതുകൂടാതെ നമ്മൾ ബ്രഹ്മോസ് മിസൈൽ പരിശോ പരീക്ഷിക്കാനായിട്ട് ഒരുങ്ങിയ രണ്ട് സന്ദർഭങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലും ഇത്തരത്തിലുള്ള ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യം ആ മേഖലയ്ക്ക് ചുറ്റുമായിട്ട് നമ്മൾ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രഹ്മോസ് മിസൈൽ നമ്മൾ വിക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പരീക്ഷണം നടത്തുമ്പോൾ അങ്ങേയറ്റം മാരകമായ ഒരു പരീക്ഷണം തന്നെയാണിത്. അപ്പോൾ ചൈനയ്ക്ക് ഇത് എങ്ങനെ പെരുമാറും ഈ മിസൈൽ, അല്ലെങ്കിൽ ഇതിൻ്റെ റഡാർ എപ്പോൾ പതിയും, അതിൻ്റെ ടെർമിനൽ ഫേസസ് എങ്ങനെയായിരിക്കും, ഇതൊക്കെ തന്നെ കണ്ടെത്താനുള്ള സാങ്കേതികവിദ്യ ഈ ചാരക്കപ്പലിലുണ്ട്. അപ്പോൾ ബ്രഹ്മോസ് പരീക്ഷിക്കുമ്പോൾ വിവരങ്ങൾ ചോർത്താൻ സാധ്യതയുള്ള മേഖലയായതുകൊണ്ട് തന്നെ ഇന്ത്യ ചില മുൻകരുതലെടുക്കുന്നു. അതായത് ഒന്നുകിൽ ചൈനയുടെ ഈ ചാരക്കപ്പലുകളെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് നമ്മൾ തന്ത്രപരമായ പരീക്ഷണവുമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ മിസൈൽ പരീക്ഷണം അല്ലെങ്കിൽ നമ്മൾ നിർത്തിവെക്കണം. അപ്പം പ്രധാനപ്പെട്ട ഈ പ്രതിരോധ ഏജൻസികൾ നൽകുന്ന നിർദ്ദേശമെന്ന് പറയുന്നത് ചൈനയുടെ ഗവേഷണ കപ്പൽ എന്ന് പറഞ്ഞ് അവർ വിടുന്ന ഈ ചാരക്കപ്പലുകൾ ലോകമെമ്പാടുമുള്ള പ്രതിരോധ ഏജൻസികൾക്കറിയാം സൈനിക രഹസ്യാന്വേഷണ ശൃംഖലകളുടെ അവിഭാജ്യ ഘടകമാണെന്നുള്ളത്. സമുദ്ര പഠനത്തിൻ്റെ മറവിൽ അന്തർവാഹിനികളെ വിന്യസിക്കാൻ, നാവിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ, നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കാനായിട്ടുള്ള തന്ത്രപരമായ നീക്കമാണ് അവർ നടത്തുന്നത്. അപ്പം സൈനിക ആഹ്വാനം, ഈ സൈനിക നീക്കം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ കഴിവുള്ള അന്തർവാഹിനികളെ വിക്ഷേപിക്കാനും ഈ മൂന്ന് കപ്പലുകളിലൂടെ സാധിക്കും. അതായത് ഈ Shiyan six, Shenhe Yihao, Lianhai two nought one എന്നീ മൂന്ന് കപ്പലുകൾക്കും തന്ത്രപ്രധാനമായ പ്രാധാന്യമുണ്ട് ചൈനീസ് നേവിയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇത് നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ബ്രഹ്മോസ് മിസൈൽ പരീക്ഷിക്കുന്നു. അതായത് സമുദ്രത്തിലെ തിരമാലകളെയൊക്കെ ഭേദിച്ചുകൊണ്ട് കൃത്യമായിട്ട് ലക്ഷ്യത്തെ ഭേദിക്കാനായിട്ട് കഴിയും. ഇതിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ആക്യുറസി എന്ന് പറയുന്നത് ശത്രുക്കൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതിനപ്പുറമാണ്. ഏതെങ്കിലും തരത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ടാർഗറ്റ് പൂർണ്ണമായിട്ടും നശിപ്പിക്കും. അത്രത്തോളം വേഗതയുണ്ട്. ഇതാണ് ഇവരെ ഞെട്ടിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഈ സീ സ്കിമ്മിങ് എന്ന് പറയുന്ന കഴിവും അഭൂത അത്ഭുതകരമാണ്. കാരണം മറ്റ് രാജ്യങ്ങളുടെ മിസൈലുകൾക്കൊന്നുമില്ലാത്ത ഇത്തരം കഴിവുകളുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ റഡാറിൽ ഈ മിസൈലുകൾ എപ്പോൾ പതിയുന്നു എന്നത് മനസ്സിലാക്കി അതിനനുസരിച്ച് ഭാവിയിലേക്ക് പ്രതിരോധം തീർക്കണം. ഇതാണ്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീലങ്കൻ തീരത്ത് മുമ്പ് ഇതുപോലെയുള്ള ചാരക്കപ്പലുകളെയൊക്കെ വിന്യസിച്ച് ഇന്ത്യയിലെ പരീക്ഷണങ്ങളെയൊക്കെ നിരീക്ഷിക്കാനും ഒപ്പം നമ്മുടെ മുങ്ങിക്കപ്പലുകളെ യുദ്ധക്കപ്പലുകളൊക്കെ നിരീക്ഷിക്കാനും ചൈന ചില നീക്കങ്ങളൊക്കെ നടത്തി. ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ സമുദ്രമേഖലയ്ക്ക് ചൈനയ്ക്കാണ് കൂടുതൽ ആധിപത്യമെന്ന് വരുത്തി തീർക്കാൻ അവർ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് ഉള്ള സ്വാതന്ത്ര്യം, ആധിപത്യമൊക്കെ വളരെ വലുതാണ്. എന്നാൽ ഈ പ്രാദേശികമായ നിയന്ത്രണങ്ങൾക്കപ്പുറത്തേക്ക് ചൈനയ്ക്ക് ഞങ്ങൾക്കും ഇവിടെ അവകാശം വേണം എന്നുള്ള ഒരു വാദം പലപ്പോഴും ഉന്നയിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഒരു എന്താ പറയുക ഹോട്ട് പോയിൻ്റായിട്ട് ഇപ്പം ഇന്ത്യൻ മഹാസമുദ്രം മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഭൗമ രാ രാഷ്ട്രീയത്തിലെ പിരിമുറുക്കം എത്രത്തോളം വികസിപ്പിക്കുന്നു എന്നുള്ളത് ചൈനയുടെ ഈ യുദ്ധക്കപ്പലുകളുടെ അല്ലെങ്കിൽ ഈ ചാരക്കപ്പലുകളുടെ സാന്നിധ്യത്തെയും ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിൻ്റെ പരീക്ഷ പരീക്ഷണത്തെയും തമ്മിലൊന്ന് കണക്ട് ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ത്യ ഒരു തീരുമാനമെടുത്തു, ഇപ്പോൾ നമ്മൾ ഈ ബ്രഹ്മോസ് മിസൈൽ ഇവിടെ നിന്ന് പരീക്ഷിക്കുന്നില്ല. ഔദ്യോഗികമായിട്ട് നമ്മൾ പറയുന്നു പ്രവർത്തന ക്രമീകരണം നടത്തുന്നു. എന്നിട്ട് ചൈനീസ് കപ്പലുകളെ നിരീക്ഷിക്കാനായിട്ട് നമ്മൾ ഇന്ത്യൻ നേവി അടുത്ത നീക്കം നടത്തുന്നു. അതെന്താണെന്ന് ഇപ്പോഴും നമ്മുടെ ഭരണകൂടം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. കാരണം ബീജിങ്ങിൻ്റെ തന്ത്രപ്രധാനമായ ജല ജലാശയത്തിലെ മാപ്പിംഗ് ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ, തകർക്കാൻ കഴിവുള്ള നീക്കമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമ്മളൊരു പരീക്ഷണം നടത്തുമ്പോൾ ചൈനീസ് ഷിപ്പുകൾ വന്നിട്ട് ഫ്ലൈറ്റ് ഡാറ്റ, അതുപോലെ ടെലിമെട്രി എന്നീ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു. ഇത് മറ്റ് രാജ്യങ്ങളിലെ ഡിഫൻസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം ഈ അണ്ടർ വാട്ടർ ഷിപ്പിംഗ്, അന്തർവാഹിനി റൂട്ട് പ്ലാനിങ്, അതുപോലെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള നീക്കങ്ങൾ, മിസൈൽ ടാർഗറ്റിംഗ് ഡാറ്റ ശേഖരണം, ഇതൊക്കെ തന്നെ ചൈനയുടെ തന്ത്രങ്ങളാണ്. ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ബ്രഹ്മോസ് മിസൈലിൻ്റെ പാത മനസ്സിലാക്കുക. ഇപ്പം മിസൈൽ വിടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ റിഫ്ലക്ഷൻ ഈ സമുദ്ര മേഖലയിലൊക്കെ ഉണ്ടാകാം. ഈ ബ്രഹ്മോസ് മിസൈൽ നമ്മൾ വിക്ഷേപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു ഈ സീ സ്കിമ്മിങ് എന്ന് പറയുന്ന കപ്പാസിറ്റി ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റഡാർ സിഗ്നൽസ്, ട്രാക്കിംഗ് പാറ്റേൺ, അതുപോലെ തന്നെ സ്പീഡ്, ആക്യുറസി എന്നിവയടങ്ങിയ ഇൻറ്റേർണൽ ഇലക്ട്രോണിക്സ് ഇൻ്റലിജൻസ് ഇത് കണ്ടെത്താനായിട്ട് ചൈനയ്ക്കുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സാങ്കേതിക വിദ്യയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ചൈനീസ് ചാരക്കപ്പലുകൾ വരുന്നത് നമ്മളും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബ്രഹ്മോസിൻ്റെ കപ്പൽ വേധ ക്രൂയിസ് മിസൈൽ നമ്മൾ പരീക്ഷണം നടത്താനായിട്ട് നേരത്തെ തന്നെ നോട്ടാം പ്രഖ്യാപിച്ചത്. ഏതാണ്ട് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് അതിൻ്റെ പരിധി എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ചൈനയ്ക്ക് ഒരു കാര്യം വ്യക്തമായി, നമ്മൾ ഇത്തരത്തിലുള്ള ഈ ബ്രഹ്മോസിൻ്റെ ഏറ്റവും അത്യന്താധുനികമായ രൂപങ്ങളാണ് പരീക്ഷിക്കുന്നത്. കാരണം ചൈനയ്ക്ക് ഈ പാകിസ്ഥാനുമായുള്ള ആക്രമണത്തിൽ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് ആ മേഖലയിൽ തകർത്തൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രഹ്മോസിൻ്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിയാനും താല്പര്യമുണ്ട്. അപ്പോൾ ഇന്ന് ലോകത്ത് ഏറ്റവും വിനാശകരമായ അപകടകരമായ ആയുധങ്ങളിലൊന്ന് ഇന്ത്യയുടെ ബ്രഹ്മോസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ചൈനയ്ക്ക് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ട തന്ത്രങ്ങൾ തയ്യാറാക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ദീർഘകാല മാരിടൈം തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ മൂന്ന് ചൈനീസ് ചാരക്കപ്പലുകളുടെ ഒരു വ്യൂഹം ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ തന്ത്രപ്രധാനമായ മേഖലകളിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് അവർ അതിന് പറയുന്നത് ഞങ്ങൾ ഇവിടെ സമുദ്ര ഗവേഷണം നടത്തുകയാണ്. അത് മാലിദ്വീപിന് സമീപത്ത് ഗവേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മറ്റൊന്ന് ഈ ആൻഡമാൻ നിക്കോബാറിൻ്റെ തെക്കൻ തീരത്താണ് നിലകൊള്ളുന്നത്. ഇനി ഏറ്റവും നിർണായകമായ ഷിയാൻ സിക്സ് എന്ന് പറയുന്ന അവരുടെ ചാരക്കപ്പലുണ്ട്. ഈ ഷിയാൻ സിക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ ഒരു ഈ ശാസ്ത്രീയ ദൗത്യത്തിന്, അതായത് മൗറീഷ്യസ് കീഴ്പ്പെടുത്താൻ ഉൾപ്പെടെയുള്ള നീക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ കപ്പലാണ്. അതുകൊണ്ട് അതിൻ്റെ സാങ്കേതികവിദ്യ ഒരുപാട് മികച്ചതാണ്. ഷെൻഹെ ഇഹാവോ എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ അല്ലെങ്കിൽ ഈ ചാരക്കപ്പലിൻ്റെ പ്രത്യേകത ഏഴായിരം അടി താഴത്തിലേക്ക് വരെ ചെന്ന് അന്തർവാഹിനികളുടെ നീക്കം, അന്തർവാഹിനികളുടെ നിയന്ത്രണമൊക്കെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇതിന് സാ സാധിക്കും. മറ്റൊന്ന് ഈ ലാൽഹാം എന്ന് പറയുന്നത് മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വികസനത്തിന്, അതിൻ്റെ ഗവേഷണത്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പരിധിയിലേക്ക് ചൈന ഒരു കടന്നുകയറ്റം നടത്തുന്നു. അതായത് ചൈനയുടെ അവകാശവാദം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഞങ്ങൾക്കും സ്വാതന്ത്ര്യം വേണമെന്നുള്ളതാണ്. അപ്പോൾ ഭൗമരാഷ്ട്രീയത്തിലെ പിരിമുറുക്കം വർദ്ധിച്ചു വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ബ്രഹ്മോസ് മിസൈലിൻ്റെ പരീക്ഷണം ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതിനും ചൈന ശ്രമിക്കും. കാരണം ഈ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാണെന്ന് ഇന്ത്യയെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ചൈനയ്ക്കുണ്ട്. എന്തായാലും നമ്മുടെ ബ്രഹ്മോസ് മിസൈലിനെ തകർക്കാൻ, അല്ലെ മിസൈലിൻ്റെ പരീക്ഷണത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ചൈന മൂന്ന് ചാരക്കപ്പലുകളെ അയച്ചത് എന്നുള്ളത് വ്യക്തമാണ്. അത് തകർക്കാനായിട്ട് ഇന്ത്യ മറുപണിയും ആരംഭിച്ചു. എങ്ങനെയാണ് ഈ ചാരക്കപ്പലുകൾക്ക് ഇന്ത്യ അടുത്ത പണി നൽകാൻ പോകുന്നത് സംബന്ധിച്ചുള്ള വിവരം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അക്കാര്യം ചർച്ച ചെയ്യാൻ പറ്റില്ല. ഈ മിസൈലിൻ്റെ പരീക്ഷണം അതായത് നവംബർ ഇരുപത്തി നാല് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ കപ്പൽ വേധ മിസൈലുകൾ എപ്പോൾ വേണമെങ്കിലും ഇനിയും പരീക്ഷിക്കാം. പക്ഷേ നോട്ടാം പിൻവലിച്ചു കഴിഞ്ഞാൽ അത്തരം ഒരു പരീക്ഷണം നടക്കുമോ എന്നുള്ളത് സംശയമാണ്. മുമ്പ് രണ്ട് തവണയും ബ്രഹ്മോസ് മിസൈൽ പരീക്ഷിക്കുന്ന സമയത്ത് ചൈനീസ് ചാരക്കപ്പലുകളുടെ സാന്നിധ്യം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തെ തകർത്തെറിയുന്ന അടുത്ത മുന്നേറ്റമായിരിക്കും ഇന്ത്യൻ നേവി നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.